എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ തണൽ സൊസൈറ്റി അംഗങ്ങളെല്ലാവർക്കും സർവേശ്വരൻ്റെ എപ്പോഴും അനുഗ്രഹവും അതേപോലെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ. ആമീൻ. അപ്പോൾ അതിൽ ചിലർക്കെങ്കിലും അറിയുണ്ടാവും എന്നെ. എൻ്റെ പേര് ഷിഫാ ഷെറിൻ. ഞാനൊരു മൾട്ടിമീഡിയ സ്റ്റുഡൻ്റ് ആയിരുന്നു. ലിറ്റിൽ ഫ്ലവർ കോളേജിൽ നിന്നാണ് എൻ്റെ പഠനം പൂർത്തിയാക്കിയത്. അങ്ങനെ കഴിഞ്ഞ ഓഗസ്റ്റ് 3-ന് നമ്മളുടെ ടീം വെൽഫെയറിൻ്റെ കൂടെ എനിക്ക് നമ്മളുടെ ദുരന്ത ഭൂമിക്ക് പോകാനുള്ളൊരു ചാൻസ് കിട്ടി. ഞാൻ ഇപ്പോൾ കറൻ്റ്ലി വിമൺ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ കൺവീനറായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഒരു 9:30-യോട് കൂടി, രാത്രി 9:30-യോട് കൂടിയിട്ടാണ് നമ്മുടെ ഗ്രൂപ്പിലൊരു വോയിസ് മെസ്സേജ് വന്നത്, വയനാട്ടിലത്തെ ദുരന്തഭൂമിക്ക് കുറച്ച് സ്ത്രീകൾ ആവശ്യമുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ദുരന്തം അറിഞ്ഞത് മുതൽ എൻ്റെ മനസ്സ് മൊത്തം വയനാട്ടിലായിരുന്നു. എങ്ങനെയെങ്കിലും അങ്ങോട്ടൊന്ന് പോയി നമ്മൾ സ്ക്രീനിലും അതേപോലെ ന്യൂസിലും സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടിരുന്ന കാര്യങ്ങൾ, അവിടുത്തെ അവസ്ഥ അല്ലെങ്കിൽ അവിടുത്തെ ആളുകളെ കാണാം, അവിടെ ഒപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം അന്ന് മുതലേ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ഗ്രൂപ്പിൽ എനിക്ക് ഈ ഒരു വോയിസ് മെസ്സേജ് കിട്ടിയത്. അപ്പോൾ നമ്മളുടെ ടീം വെൽഫെയറിൻ്റെ കൂടെയായിരുന്നു ഈ ഒരു ഇത് പോകുന്നുണ്ടായിരുന്നത് വയനാട്ടിലേക്ക്. അങ്ങനെ രാത്രി 2 മണിക്കായിരുന്നു വണ്ടി എടുക്കുന്നുണ്ടായിരുന്നത്. ഞാൻ വീട്ടിൽ പറഞ്ഞു, അവർ ഭാഗത്തുനിന്നൊരു എതിർപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ പോവുകയാണ് ചെയ്തത്. 25ഓളം പ്രവർത്തകരുണ്ടായിരുന്നു, അതിൽ 11ഓളം സ്ത്രീകളടക്കം. അതിൽ നമ്മളുടെ വിമൺ ജസ്റ്റിസിൻ്റെ ആൾക്കാരുണ്ട്, അതേപോലെ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരുണ്ട്, GAO പ്രവർത്തകരുണ്ട്, അതേപോലെ ഫ്രറ്റേണിറ്റി പ്രവർത്തകരുണ്ട്. അങ്ങനെയൊക്കെ ഒരു 7:30 കൂടി ഞങ്ങളവിടെ വയനാട്ടിലെത്തി. അങ്ങനെ ഓരോരുത്തർ ഓരോരോ ഡ്യൂട്ടീസ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതിൽ നമ്മൾ പീപ്പിൾ ഫൗണ്ടേഷൻ്റെ ഭക്ഷ്യവിതരണ കേന്ദ്രമുണ്ട്, വസ്ത്രവിതരണം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മളുടെ പ്രവർത്തകർ കുറച്ച് ആൾക്കാരിരുന്നു. പിന്നീട് സൈക്കോളജി വിഭാഗത്തു നിന്ന് നമ്മളുടെ ഒരു സഹോദരി ഉണ്ടായിരുന്നു, ഷാഹിന പറഞ്ഞിട്ട്. അവൾ 10ഓളം വീടുകളിൽ സന്ദർശിക്കാൻ വേണ്ടി പോയി. അവർക്കൊരു ചെറിയ, ഇപ്പോൾ അറിയാമല്ലോ, ഈ ഒരു ദുരന്തം അവിടെ അവശേഷിക്കുന്ന ആൾക്കാരെ വളരെ, എന്താ പറയുക, വളരെ മാരകമായ രീതിയിലാണ് അവരെ ബാധിച്ചിട്ടുള്ളത്. അവർ മെൻ്റലി ആകെ ഡിപ്രസ്ഡ് ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എത്രയായാലും അവർക്ക് ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ അവർക്കൊരു സ്വാന്തനം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അങ്ങനെ കുറച്ച് നമ്മളുടെ പ്രവർത്തകർക്ക് സൈക്കോളജി വിഭാഗത്തിലുള്ള ആൾക്കാർ കൗൺസിലിങ്ങിന് വേണ്ടി പോയി. അതിൽ കുറച്ച് ആളുകൾ നമ്മളുടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ചൂരൽമല പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് പോയി. അതിൽ കുറച്ച് ആൾക്കാർ നമ്മളുടെ കോളിംഗ് സെൻറ്ററിൽ, നമുക്ക് ഒരുപാട് കോളിംഗ് സെൻറ്ററുകളുണ്ട് ഈ പീപ്പിൾ ഫൗണ്ടേഷൻ്റെ, അതേപോലെ ടീം വെൽഫെയറിന് കോളിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്, അവിടെ പോയി. പിന്നെ ഉള്ളത് ഹോസ്പിറ്റൽ, അതേപോലെ തന്നെ ക്യാമ്പ്, നമ്മളുടെ ദുരിതാശ്വാസ ക്യാമ്പും പിന്നെ അതേപോലെ മോർച്ചറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും വേറൊരു സഹോദരി സെറീന പറഞ്ഞിട്ടൊരു താത്തയും കൂടിയിട്ട് മോർച്ചറിയിൽ പോയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സേവനം അനുഷ്ഠിച്ചു വന്നു, അൽഹംദുലില്ലാ. അപ്പോൾ കറണ്ട് അവിടുത്തെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ വളരെ ദയനീയമായ അവസ്ഥയാണ്. നമ്മളിപ്പോൾ ന്യൂസിൽ കൂടെ മാത്രം കണ്ടിരുന്ന കാര്യങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിന് വളരെ വേദനയാണ് നൽകിയത്. കാരണം തീർത്തും എന്താ പറയുക, രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ട് നല്ല രീതിയിൽ സന്തോഷത്തോടെ കിടന്നിരുന്ന ഒരുപാട് കുടുംബങ്ങൾ ഒരൊറ്റ ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ഒരു കനത്ത മഴ പ്രകാരം ഒന്നടങ്കം എന്താ പറയുക അവിടെ മരിച്ചു പോവുകയുണ്ടായത്. അത് നമ്മളുടെയൊക്കെ മനസ്സിനെ വളരെ ഒരു കാലത്തും മാറാത്ത, നമ്മളെപ്പോഴും ഓർത്തിരിക്കുന്നൊരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ദുരന്തമാണല്ലോ ഇപ്പോൾ നമ്മൾ വയനാട്ടിൽ കണ്ട ദുരന്തം. അപ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ ഏതൊരാളും മനുഷ്യത്വം നിലനിൽക്കും, മനുഷ്യനിൽ മനുഷ്യത്വമുള്ള കാലത്തോളം എന്താ പറയുക നമ്മളുടെ ഈ ഒരു ദുരന്തം എന്ന് നമ്മളെ മനസ്സിൽ മായാതെ കിടക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും മനുഷ്യത്വം എന്നോ ഭൂമിയിൽ നിന്ന് എടുത്തു പോയിക്കണമെന്ന്. കാരണം എടുത്തു പറയേണ്ട കാര്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ഒരു ഡോക്ടറുടെ കാര്യം, അതേപോലെ തന്നെ നമ്മളുടെ ഗസ, ഫലസ്തീൻ അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മനുഷ്യത്വം എന്നോ ഭൂമിയിൽ നിന്ന് എടുത്തു പോയൊരു സംഭവമാണ്. പക്ഷെ ഒരിക്കലും ഇല്ല. നമ്മൾക്കിവിടെ മനുഷ്യത്വം, നിങ്ങൾക്ക് പച്ചയായ മനുഷ്യന്മാരെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വയനാട്ടിൽ പോയാൽ അവിടെ പച്ചയായ മനുഷ്യന്മാരെ കാണാൻ പറ്റും. ഇപ്പോൾ ദുരന്തം നടന്നിട്ട് 18 ദിവസത്തോളമായി തോന്നുന്നു. അപ്പോൾ അവിടെ എന്താ പറയുക, സാർ നമ്മളെ സലീം അമ്മാട് പറഞ്ഞ പോലെ കയ്യും മെയ്യും മറന്ന് ഒരുപാട് പ്രവർത്തകർ അവർ എന്താ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടോ പ്രയാസമോ അറിയിക്കാണ്ട് നല്ല രീതിയിൽ സേവനം അനുഷ്ഠിച്ച് വരുന്നവരുണ്ട്. അതിലെടുത്ത് പറയേണ്ട ആൾക്കാരാണ് നമ്മളെ IRW, എന്താ ഐഡിയൽ റിലീഫ്സ്, അതേപോലെ തന്നെ ടീം വെൽഫെയർ, പിന്നെ യൂണിറ്റി പ്രവർത്തകർ. നമ്മൾ എടുത്ത് പറയേണ്ട ഏറ്റവും എടുത്ത് പറയേണ്ട ആൾക്കാരാണ് അതേപോലെ പീപ്പിൾ ഫൗണ്ടേഷൻ്റെ പ്രവർത്തകർ. അതിനെടുത്ത് ഞാൻ പറയുകയാണെങ്കിൽ പലരുടെയും പേര് വിട്ടുപോകും. അത്രത്തോളം പ്രവർത്തകരാണ്, മനുഷ്യന്മാരാണ്. അവരെന്ത് നല്ല രീതിയിൽ ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ അറപ്പോ വെറുപ്പും കാണിക്കാണ്ട്, ജാതിയും മതവും നോക്കാണ്ട്, പേര് നോക്കാണ്ട് നല്ല രീതിയിൽ സേവനം അനുഷ്ഠിച്ചിട്ട്. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ എന്താ പറയുക വളരെ പ്രൗഡായി തോന്നും. കാരണം നമ്മൾക്ക് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് കടമ നിറവേറ്റുക പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണല്ലേ. അവരുടെ ഒരു നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ മാറി നിൽക്കാണ്ട് അവരുടെ കൂടെ കൂടി പറ്റുന്ന രീതിയിലുള്ള സേവനങ്ങളൊക്കെ ചെയ്യുകയെന്ന് വെച്ചാൽ അതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കടമ നിറവേറ്റുകയാണ്. കാരണം എപ്പോഴും വേണമെങ്കിലും നമുക്കിപ്പോൾ സാറ് പറഞ്ഞ പോലെ എപ്പോഴും നമുക്ക് വേണ്ടി എപ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, ഓരോ അപകടങ്ങളുണ്ടാവും. ഇപ്പോൾ എന്താ കാലാവസ്ഥ വ്യതിയാനം എടുത്ത് പറയേണ്ട ഒന്നാണ്. സാറ് പറഞ്ഞത് അതിൻ്റെ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. കാലാവസ്ഥ വ്യതിയാനം പല രീതിയിൽ നമുക്ക് എന്താ പ്രെഡിക്റ്റ് ചെയ്യാം, നമുക്ക് വിചാരിക്കാണ്ടാണ് ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ന്യൂസ് തന്നെ മുല്ലപ്പെരിയാർ, എപ്പോൾ അതിൻ്റെ എഫക്റ്റ് എത്രത്തോളം ഉണ്ടാവുമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതേപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും ഇനിയും അവിടെ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് വയനാട്ടിൽ മഴ പെയ്യുകയാണെങ്കിൽ ഇനി ഒരുപാട് ഉരുൾപൊട്ടൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തിനു വേണ്ടി നമ്മൾ വിചാരിക്കും നമ്മൾ സേഫാണ്, നമ്മളും സേഫല്ല. കാരണം നമ്മൾക്ക് എപ്പോഴാണെങ്കിലും ഒരു സുനാമി പ്രതീക്ഷിക്കാം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടായിരിക്കുക എന്നുള്ളൊരു കാര്യം നമ്മളെപ്പോഴും ഓർമ്മിപ്പിക്കേണ്ട കാര്യമാണ്, ഓർമ്മിച്ചിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തേക്കൊരു എന്താ പറയുക, പ്രതിസന്ധികളിൽ നമ്മൾ അകപ്പെടുമ്പോൾ ഒരിക്കലും നമ്മൾ എന്താ പറയുക, പേടിയോ അല്ലെങ്കിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടോ കാണിക്കാണ്ട് നമ്മൾ മനുഷ്യന്മാരിലേക്ക് ഇറങ്ങുക. അപ്പോൾ അവിടെ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ് എനിക്ക് ഏറ്റവും പ്രചോദനമായത്. അവരെടുത്ത് പറയേണ്ട ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് അവരെടുത്ത് പറയാൻ, സമയപരിധിയുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് ക്യാമ്പുകളിലുള്ള ആൾക്കാരെ കാണുമ്പോൾ അവിടെ നമ്മൾ ഈ ഒരു ദുരന്ത മേഖല, ഈ ഒരു ദുരന്തത്തിൽ നിന്ന് അവശേഷിച്ചിട്ടുള്ള ജീവനോടുള്ള മനുഷ്യന്മാരെ കാണുമ്പോൾ വളരെയേറെ മാനസികമായിട്ട് തകർന്നു പോകും. കാരണം അവരുടെയൊക്കെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അവർ കംപ്ലീറ്റ്ലി ആകെ മെൻ്റലി എന്താ പറയുക, മാനസികമായിട്ട് ആകെ തകർന്നിരിക്കുക. അവരിപ്പോഴും ആ ഒരു ഷോക്കിൽ നിന്ന് ഇതുവരെയായിട്ടും റിക്കവർ ആയിട്ടില്ല. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഒരുപാട് ചെറിയ ചെറിയ മക്കളുണ്ട്, പ്രായമായ സ്ത്രീകളുണ്ട്, ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട സ്ത്രീകൾ, ഭാര്യമാർ നഷ്ടപ്പെട്ട സ്ത്രീകൾ, മക്കൾ നഷ്ടപ്പെട്ട ആൾക്കാർ, 40ഓളം കുടുംബങ്ങൾ ഒറ്റയടിക്ക് പോയ ഫാമിലി വരെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ അവരിട്ടിട്ടുള്ള വസ്ത്രം, അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ്, ഇതേപോലെ നമ്മളെ ഈ ഒരു നല്ല പ്രവർത്തകർ തരുന്ന സംഭാവനകൾ, അതൊക്കെയാണ് അവരുടെ കൂടെ ഉള്ളത്. അതൊക്കെ ഈ ഒരു ഇവിടുന്ന് കിട്ടുന്നത് വെച്ചാൽ നിങ്ങളെപ്പോലത്തെ നല്ല നല്ല മനസ്സുള്ള കരുണ വറ്റാത്ത ആൾക്കാരെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭാവനയും ഭക്ഷ്യ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ എത്രയായാലും നമ്മളിപ്പോൾ കൂടിപ്പോയാൽ എന്താ പറയുക, അവിടെ ഒരു ഇനിയൊരു പുനരധിവാസം ഒട്ടും സാധ്യമല്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ പല സംഘടനകളും പല രീതിയിലും അവരെ കൈമറന്ന് സഹായിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ ഇപ്പം അവരുടെ കൂടെ എല്ലാവരും ഉണ്ട്. കൂടിപ്പോയാൽ എന്താ, ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് മേ ബി ചിലപ്പോൾ ഒരു 2 മാസം അല്ലെങ്കിൽ അവർ പുനരധിവസിക്കുന്ന വരെ ഉണ്ടാവും. പക്ഷേ അതിലൊരുപാട് ആൾക്കാർ ഒറ്റപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. അവരിപ്പോൾ കൂടെ ആൾക്കാരുള്ള കാരണം അവരിപ്പോഴും ആ ഒരു ഷോക്കിൽ നിന്ന് മാറാണ്ട് അത് വല്ലാണ്ട് അവരെ എന്താ ആ ഒരു മരവിപ്പിൽ നിന്ന് അവർ ഇതുവരെയായിട്ടും റിക്കവർ ആയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കൂടെ ആൾക്കാരുള്ളതുകൊണ്ട് അവർ വലിയൊരു പ്രശ്നത്തിലില്ല. കാരണം ഫസ്റ്റ് 3 ദിവസം കൂട്ടക്കരച്ചിലായിരുന്നു ആ ഒരു ക്യാമ്പിലുണ്ടായിരുന്നത്. പിന്നെ ആൾക്കാരൊക്കെ അവർ ഹീൽ ചെയ്ത് ഹീൽ ചെയ്തിട്ട് അവരിപ്പോൾ വല്ലാണ്ടൊരു ബുദ്ധിമുട്ട് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണും, ഉള്ളിൽ എത്രയായാലും ഉണ്ടാവുമല്ലോ. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് ആരും ഇല്ലാത്ത ഒരു അവസ്ഥ വരും. അപ്പോൾ എത്ര ആയാലും അവർ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടാവുക. കാരണം നമുക്കറിയാം, നമ്മൾ കൂടെയുള്ള ആൾക്കാർ മരിച്ചു പോയാൽ, മരണ വീട്ടിൽ പോവുകയാണ്, ഇപ്പോൾ നമ്മളെല്ലാവരും ആരെങ്കിലുമൊക്കെ മരിക്കുകയാണ്, നമുക്ക് ഒരു മാസം ഒരു 2 ആഴ്ച കൂടെ വീട്ടിൽ എല്ലാവരും ഉണ്ടാവില്ലേ. അപ്പോൾ ആ ആൾക്കാരൊക്കെ ഒഴിഞ്ഞു പോയാലാണ് നമ്മൾ ആ ഒരു വേദന, ആ ഒരു ബുദ്ധിമുട്ട് അറിയുന്നത് അല്ലേ. അപ്പോൾ അത്രയും എന്താ പറയുക, മാനസികമായിട്ട് നമ്മൾ പിന്നെയും പിന്നെയും തകർന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്നപ്പോൾ ഞാൻ അവിടെ ക്യാമ്പിൽ പോയ ടൈമിൽ ആ ഒരുപാട് ആൾക്കാരായിട്ട് സംസാരിച്ചു. കാരണം എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ ഞാനൊരു വല്യുമ്മാനെ കണ്ടു, ഒരു അത്യാവശ്യം നല്ല പ്രായമുള്ളൊരു വല്യമ്മയാണ്. അവരെ ഞാൻ കുറേ സംസാരിച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നെ അടുത്ത് വിളിച്ചിട്ട് എന്നെ ഒന്നും ചോദിച്ചില്ല, എന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ കരയുന്നത്, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ നമ്മളെ നാട്ടിലേക്ക് പോരീന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയാം, മോളെ ഞങ്ങളെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു അപകടം വന്നുകൂടാ? അപ്പം ഞാൻ അവിടെ എനിക്ക് പറയാൻ പിന്നെ വാക്കില്ല, ഞാൻ സ്പീച്ച്ലെസ്സാണ്. എനിക്ക് എന്താ പറയാൻ പറ്റുക, അവരെ ഏത് രീതിയിൽ ഞാൻ പിന്നെ സ്വാന്തനിക്കുക, മീൻസ് ഏത് രീതിയിൽ അവരെ ഞാൻ സമാധാനിപ്പിക്കുക, അതൊക്കെയാണ് അവിടുത്തെ സിറ്റുവേഷൻ. അപ്പോൾ അവർ പറയാണ്, എൻ്റെ മക്കൾ പോയി, മരുമക്കൾ പോയി, എൻ്റെ മകൻ ഗൾഫിലായതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. നമ്മൾ ഇസ്ലാമിൽ ആത്മഹത്യ ഹറാമാക്കിയോണ്ട്, ഒരു നിഷിദ്ധമായ കാര്യമാക്കിയോണ്ട് മാത്രമാണ് ഞാൻ അവിടെ ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും അന്നൊക്കെ ആ ഒരു ഒലിച്ചു പോയ ആൾക്കാരെ കൂടെ ഞാനും ഇറങ്ങിപ്പോയിരുന്നു. അപ്പോൾ അവരൊക്കെ പറയാണ്, അവരുടെ ഒരു എന്താ പറയുക മാനസികാവസ്ഥ അത്രയും വീക്കായോണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ പോലത്തെ നല്ലവരായ അതേപോലെ നമ്മൾ ഈ ഒരു തണലിൻ്റെ മെമ്പേഴ്സ്, അതേപോലെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ നല്ല മനസ്സുകൊണ്ട് അവർക്ക് പല രീതിയിലുള്ള സഹായങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു, ഭക്ഷണമായാലും വസ്ത്രമായാലും ഇതേപോലെയുള്ള തുകകളായാലും. അപ്പോൾ നിങ്ങളുടെ കാരുണ്യം, ഈ ഒരു കാരുണ്യം ഒരു കാലത്തും വറ്റാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഭൂമിയിലുള്ളവനോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ കരുണ കാണിക്കുന്നുള്ള ഒരു വാക്യം, അതൊരു നബിവചനാണ്. അതെന്നും നമ്മളെ മനസ്സിലുണ്ടാവുക. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട്, ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോടുള്ള കടമ നിറവേറ്റുക എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നിറവേറ്റേണ്ടത്. അപ്പോൾ ഒരു രീതിയിലും മനുഷ്യന്മാരിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിക്കാണ്ട് നമ്മൾ മുകളിലുള്ളവൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ നല്ലൊരു ഉദ്ദേശത്തോടെ നമ്മളെല്ലാ പ്രവൃത്തികളും പ്രവർത്തിക്കുക. ഇന്നമല്ലാമാലു ബിന്നിയാത്ത് എന്നല്ലേ, നല്ലൊരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു ഉദ്ദേശം എന്നും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ശുഭദിനം ആശംസിക്കുകയാണ്. ഇങ്ങനെയുള്ള വിനാശകാരികളായിട്ടുള്ള അപകടത്തിൽ നിന്ന് എല്ലാവരും നമ്മളെ സർവേശ്വരൻ രക്ഷിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചില്ല, ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു തുക അവർ അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് തന്നെ തീർച്ചയായും എത്തുന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. കാരണം നമ്മളൊരു പീപ്പിൾ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനങ്ങളാണ്. തീർച്ചയായും ഇത് അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് എത്തും, അതിലൊരു സംശയം വേണ്ട. നിങ്ങൾ ഇനിയും ഇതേപോലെയുള്ള ചെറിയ തുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന തുകയൊക്കെ നിങ്ങൾ ഇതേപോലെ ഡൊണേറ്റ് ചെയ്യുക. എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം സംരക്ഷണവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.